പെരുമ്പാവൂർ നഗരസഭ നടപ്പിലാക്കുന്ന ഭിന്നശേഷി കെയർ പദ്ധതിയായ വൈഭവം ലോഗോ പ്രകാശനം പെരുമ്പാവൂർ നഗരസഭാ ഹാളിൽ നടന്നു.
പെരുമ്പാവൂർ നഗരസഭ നടപ്പിലാക്കുന്ന ഭിന്നശേഷി കെയർ പദ്ധതിയായ വൈഭവം ലോഗോ പ്രകാശനം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു. പെരുമ്പാവൂർ നഗരസഭയിലെ ഭിന്നശേഷി കെയർ യൂണിറ്റ് മികച്ച പരിചരണ സേവനങ്ങൾ നൽകുന്ന ഒരു മാതൃകാപര സംരംഭമാണ്. പദ്ധതി കൂടുതൽ കാര്യക്ഷമമാക്കുക എന്നതാണ് നഗരസഭയുടെ ലക്ഷ്യമെന്നും പോൾ പാത്തിക്കൽ പറഞ്ഞു.
നഗരസഭയിൽ ഭിന്നശേഷിക്കാരായ ആളുകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന വലിയ ലക്ഷ്യം മു- മുൻനിർത്തിയാണ് പെരുമ്പാവൂർ നഗരസഭ ഇത്തരമുള്ളൊരു പരിപാടി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട് അവരുടെ കലോത്സവം പെരുമ്പാവൂർ നഗരസഭയിൽ ഏഹ്, നടത്തിക്കൊണ്ടുവരുന്നു. അത് പ്രധാനമായും ഒരു ദിവസം മുഴുവനായി അത്തരം ആളുകളുടെ ഏഹ്, കലാവൈഭവങ്ങൾ നമുക്ക് നേരിട്ട് കാണുന്നതിനും അത് ആസ്വദിക്കുന്നതിനുമുള്ള എല്ലാ സൗകര്യങ്ങളും അന്ന് ഒരുക്കിയിട്ടുണ്ട്. ആഹ് ഒരുപക്ഷെ അത്തരം വേദികൾ ഇവർക്ക് ഇല്ലാതെ പോകുന്നതാണ് അവർ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിലുള്ള തടസ്സമായി നിൽക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട നിരവധി ആഹ് കാര്യങ്ങളാണ് നഗരസഭ ആലോചിക്കുന്നത്. അത് ഒന്നാമതായി അടുത്ത ഒന്നാം തീയതി ഇവരുടെ കലോത്സവം പെരുമ്പാവൂർ ഇ എം എസ് ടൗൺ ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. ആഹ് നിരവധി പദ്ധതികൾ ഇതിനോടൊപ്പം തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സഹായം ഇത്തരം കാര്യങ്ങളിൽ ആവശ്യമാണ്. അവരെ നമുക്ക് സമൂഹത്തിൽ സാധാരണ ആളുകളുടെ ഒപ്പം അവരെ എല്ലാത്തിനും പ്രാപ്തരാക്കുക എന്നുള്ള വലിയ ലക്ഷ്യമാണ് നഗരസഭ ആലോചിക്കുന്നത്. ആ ലക്ഷ്യം കൈവരിക്കാൻ എല്ലാവരുടെയും കൂട്ടായ പ്രയത്നം ആവശ്യമാണ്. എല്ലാവരും ഉണ്ടാവണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ അധ്യക്ഷത വഹിച്ചു. ഭിന്നശേഷിയുള്ള വ്യക്തികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഉദ്ദേശം. പെരുമ്പാവൂർ നഗരസഭ ഭിന്നശേഷിയുള്ളവരുടെ ക്ഷേമവും ഉന്നമനവും ലക്ഷ്യമാക്കി വിവിധ സമഗ്ര പദ്ധതികൾ രൂപകൽപ്പന ചെയ്യുകയും വിജയകരമായി നടപ്പാക്കുകയും ചെയ്യുന്നു. വിദ്യാഭ്യാസം മുതൽ പ്രാപ്തി മെച്ചപ്പെടുത്തൽ വരെയുള്ള എല്ലായിടത്തും നഗരസഭയുടെ ഊർജ്ജസ്വലമായ ഇടപെടലുകളും ശ്രദ്ധേയമാണ്. വിദ്യാഭ്യാസ സഹായം നൽകുന്ന സ്കോളർഷിപ്പ് പദ്ധതികൾ, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി സഹായ ഉപകരണങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ വിതരണം എന്നിവയിലൂടെ അവർക്കായി ഒരു മാറ്റത്തിന്റെ കവാടം തുറക്കുകയാണ് നഗരസഭ. ജോൺ ജേക്കബ്, സതി ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മിനി ജോഷി, സി കെ രാമകൃഷ്ണൻ, അഭിലാഷ് പുതിയെടത്ത്, റഷീദ ലത്തീഫ്, കൗൺസിലർമാരായ സാലിദ സിയാദ്, നൌഷാദ് K B, Arunkumar K C, ഐവ ഷിബു, ഷാലു ശരത്, ഷെമീന ഷാനവാസ്, ഷീബ ബേബി, അനിത പ്രകാശ്, ലതാ സുകുമാരൻ, പി എസ് സിന്ധു, നഗരസഭാ സെക്രട്ടറി കവിത എസ് കുമാർ എന്നിവരും സംബന്ധിച്ചു. News desk, Perumbavoor.